Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അടിമാലി ഫെസ്റ്റ് മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അമ്യൂസ്മെന്റ് പാർക്ക്, ട്രേഡ് ഫെയർ, എക്സിബിഷനുകൾ, മാജിക് ഷോ, ഗാനമേള, കാർഷിക ടൂറിസം വിപണന മേളകൾ എന്നിവ ഒരുക്കിയാണ് ഫെസ്റ്റ് നടത്തുന്നത്. ഏവരെയും ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അടിമാലി ഫെസ്റ്റ് മെയ് ഒന്ന് മുതൽ പതിനൊന്ന് വരെ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുമെന്ന് ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിനോദവും വിജ്ഞാനവും ടൂറിസ കാഴ്ചകളുമായാണ് പതിനൊന്ന് ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന അടിമാലി ഫെസ്റ്റ് നടക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വിവിധതരം കാർഷിക ടൂറിസ വിപണന മേളകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ട്രേഡ് ഫെയർ, എക്സിബിഷനുകൾ, എക്സോട്ടിക് പെറ്റ് ഷോ, നാടൻപാട്ട്, ഗാനമേള, ഫ്യൂഷനുകൾ, മാജിക് ഷോ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ എന്നിവയാണ് അടിമാലി ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നതെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയാണ് നമ്മൾ പ്രോഗ്രാം നടത്തുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ഫെസ്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഭരണസമിതി നമ്മൾ തീരുമാനമെടുത്ത് ഇത് നടത്തുന്നത്. Adimaly ഒരു വലിയ ഉത്സവമായ ഫെസ്റ്റ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പതിനൊന്ന് ദിവസം നടത്തുമ്പോൾ ഓരോ ദിവസവും പ്രൊഫഷണൽ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടന വേളയിൽ അഡ്വക്കേറ്റ് രാജ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യുന്നതും.
മെയ് ഒന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് ഗാനമേള അരങ്ങേറും. മെയ് രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് പൊലിമ അവതരിപ്പിക്കുന്ന ഫോക്ക് മെഗാ ഷോ ചിലമ്പാട്ടം അരങ്ങേറും. മെയ് മൂന്ന് ശനിയാഴ്ച ഏഴ് മുപ്പതിന് വേമ്പനാട് ബാൻഡ് അവതരിപ്പിക്കുന്ന പരിപാടികളും അരങ്ങേറും. മെയ് നാല് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് ബിനു അടിമാലിയും സജി പാറുവും നയിക്കുന്ന പരിപാടികൾ. മെയ് അഞ്ച് തിങ്കളാഴ്ച ഏഴ് മുപ്പതിന് ഫ്യൂഷൻ. മെയ് ആറ് തിങ്കളാഴ്ച ഏഴ് മുപ്പതിന് ഡി ജെ നൈറ്റ്. മെയ് ഏഴാം തീയതി കൊച്ചിൻ ഡ്രീം ടീം ജോബി പാല അവതരിപ്പിക്കുന്ന ജോബി ജംഗ്ഷൻ. മെയ് എട്ട് മജീഷ്യൻ മനു മാങ്കൊമ്പ് അവതരിപ്പിക്കുന്ന മാജിക് ഷോ. മെയ് ഒമ്പത് ധാര കമ്മ്യൂണിക്കേഷൻസ് അടിമാലി അവതരിപ്പിക്കുന്ന ഗാനമേള. മെയ് പത്താം തീയതി വെള്ളിയാഴ്ച ഏഴ് മുപ്പതിന് ഇശൽ നൈറ്റ്. മെയ് പതിനൊന്ന് ശനിയാഴ്ച വൈകിട്ട് Amrita T V super family show winner Rajesh Adimali, മറ്റു ടെലിവിഷൻ താരങ്ങൾ അണിനിരക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റ് എന്നിവയും അരങ്ങേറും.
അടിമാലി ഫെസ്റ്റ് വീണ്ടും അടിമാലിയിലേക്ക് സമാവൃതമാവുകയാണ്. ഇന്നു മുതൽ പതിനൊന്ന് ദിവസക്കാലം, മെയ് മാസം ഒന്നാം തീയതി മുതൽ മെയ് പതിനൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ വിനോദ വിജ്ഞാന വിപണന മേളകൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാംസ്കാരിക സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ അടിമാലിയുടെ ടൂറിസം, കാർഷിക മേഖലയെ സമുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്.
വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന അടിമാലി ഫെസ്റ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികളായ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കമ്മിറ്റി വൈസ് ചെയർമാനുമായ അനസ് ഇബ്രാഹിം, ചീഫ് കോർഡിനേറ്റർ ബാബു പി കുര്യാക്കോസ്, കോർഡിനേറ്റേഴ്സായ K S Siyad, C D Shaji, T S Siddique, K K Raju, stage and decoration ഭാരവാഹി ലിൻസി പൈലി, reception charge Jincy Mathew, light and sound and tourism ഭാരവാഹി എം എസ് ചന്ദ്രൻ, പ്രോഗ്രാം ഭാരവാഹി റൂബി സജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.